ഫാഷനും റീൽസുമായി ഇൻസ്റ്റയിലെ സൂപ്പർ ഡോക്ടർ. തട്ടിപ്പ് വീരത്തി Karthika കുടുങ്ങിയത് ഇങ്ങനെ. ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ മറവിൽ നിരവധി വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും പറ്റിച്ച് കോടികൾ തട്ടിയ Karthika പ്രദീപിന്റെ അറസ്റ്റോടെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയായ Karthika പ്രദീപിന്റെ ഡോക്ടർ ബിരുദവും സംശയത്തിന്റെ നിഴലിലാണ്. യുക്രൈനിൽ നിന്നും Karthika ഡോക്ടർ ബിരുദം നേടിയെന്നാണ് വാദം. എന്നാൽ Karthika പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റിയിലെ തന്നെ മറ്റൊരു മലയാളി വിദ്യാർത്ഥിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കേസിൽ കുടുങ്ങിയതോടെ കാർത്തികയ്ക്ക് പഠനം പൂർത്തിയാക്കാൻ സാധിക്കാതെ മടങ്ങേണ്ടി വന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിശദാംശങ്ങൾ. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം തട്ടിയെന്ന പരാതിയിൽ Karthika പ്രദീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമാണ്. തൃശൂർ സ്വദേശിനിയുടെ പരാതിയിൽ കൊച്ചി സെൻട്രൽ പോലീസാണ് take off overseas educational consultancy CEO Karthika പ്രദീപിനെ കസ്റ്റഡിയിലെടുത്തത്. കാർത്തികയ്ക്കെതിരെ നിലവിൽ 7 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും കൊച്ചി സെൻട്രൽ SHO Aneesh John വ്യക്തമാക്കി. 3 ലക്ഷം രൂപ മുതൽ 8 ലക്ഷം വരെയാണ് ജോലി വാഗ്ദാനം ചെയ്ത് Karthika ഉദ്യോഗാർത്ഥികളിൽ നിന്നും കൈക്കലാക്കിയത്. വെറും 7 ദിവസം കൊണ്ട് ജോലി തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. യുക്രൈനിൽ നിന്നും നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം മലയാള സീരിയലിലെ പ്രമുഖ നടിയുടെ സഹോദരനുമായി വിവാഹം വരെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇത് പിന്നീട് മുടങ്ങി. Karthika ഇയാളിൽ നിന്നും പണം തട്ടിയതായും റിപ്പോർട്ടുകളുണ്ട്. ശേഷം മറ്റൊരു വിവാഹം കഴിച്ച Karthika take off overseas educational consultancy എന്ന സ്ഥാപനത്തിലൂടെ തട്ടിപ്പ് തുടരുകയായിരുന്നു. പല ജില്ലകളിൽ നിന്നും നിരവധി ഉദ്യോഗാർത്ഥികളാണ് കാർത്തികയുടെ മോഹന വാഗ്ദാനത്തിൽ വീണത്. കോഴിക്കോട് നിന്നാണ് Karthika പിടിയിലായത്. പത്തനംതിട്ട സ്വദേശിയാണ് Karthika. പല സ്റ്റേഷനുകളിൽ കാർത്തികയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ തങ്ങളെ പ്രതി ഭീഷണിപ്പെടുത്തിയതായും തട്ടിപ്പിനിരയായവർ പരാതിപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ 10 ജില്ലകളിൽ ടേക്ക് ഓഫിനെതിരെ പരാതിയുണ്ട്. ലക്ഷങ്ങളാണ് ഓരോ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഈടാക്കിയത്. 10,000-ത്തിലധികം ഫോളോവേഴ്സ്, ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസും റീൽസുമായി നിറഞ്ഞു നിൽക്കുന്ന വൈറൽ താരം കൂടിയാണ് Karthika. കൊച്ചിയിൽ മാത്രം 30 ലക്ഷത്തോളം രൂപയാണ് ഇവർ പലരിൽ നിന്നും വാങ്ങിയതായി വിവരം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് Kochi central station house officer Aneesh John പറഞ്ഞു.